തുടരും തുടരും തുടരും. റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് നമ്മൾ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് കടക്കാണ്. Come on yes. നമുക്ക് മറ്റൊരു പരീക്ഷാ പേപ്പറിന്റെ MCQ ആണ് നമ്മൾ ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത്. റെഡി അല്ലേ? Come on yes. ഇത് BA English examination May 2024, 2024-ലുള്ള question പേപ്പറാണ്. First semester reading and writing English regular or supplementary common for 2022-23. Anyway, നമുക്കതൊന്നും പ്രശ്നമല്ല, നമുക്ക് MCQ നോക്കിയാൽ മതി. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ എക്സാമിൽ ആദ്യം ചോദിച്ച ചോദ്യം എന്തായിരുന്നു? What is decoding എന്നായിരുന്നു, എൻകോഡിംഗ് എന്നായിരുന്നു. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഡീകോഡിംഗ്. എൻകോഡിംഗ് എന്ന് പറഞ്ഞാൽ മെസ്സേജ് ഇവിടുന്ന് അങ്ങോട്ട് പാസ് ചെയ്യാം. ഡീകോഡിംഗ് എന്ന് പറഞ്ഞാൽ പാസ് ചെയ്താൽ അത് കേൾക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഒരു മെസ്സേജ് അങ്ങോട്ട് അയക്കുമ്പോൾ എൻകോഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് എൻകോഡ് ചെയ്യണം. ഇല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് വരും. പലതും തെറ്റിദ്ധാരണയിലാവാം, പല രീതിയിലായിരിക്കും ചിലപ്പോൾ കേൾക്കുക, അല്ലേ? ഈ നിങ്ങളിങ്ങനെ ഈ ഫിംഗറാണ് ഉയർത്തിയത്, അയാൾ കണ്ടത് നടുവിരലാണെങ്കിലോ മുന്നൊക്കെ അടി എപ്പോ പൊട്ടിയിട്ടുണ്ടാവും. എങ്ങനെ എത്ര കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ട് എന്തെല്ലാം നടക്കാറുണ്ട് അല്ലെ? ശരിയായ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. അപ്പോ ഡീകോഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? Is a process of interpreting written or spoken words to understand their meaning. എഴുതപ്പെട്ടത് അല്ലെങ്കിൽ എന്താണോ സംസാരിച്ചത് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? ഡീകോഡിംഗ് എന്ന് പറയാ. എൻകോഡ് ചെയ്തതിനെ ഡീകോഡ് ചെയ്യാം. ഞാനിവിടുന്ന് പറ എന്ന് പറഞ്ഞാൽ ആ പറ എന്ന ഡീകോഡാണ്. നിങ്ങൾ തറ എന്നാണ് കേട്ടിട്ടുണ്ടെങ്കിൽ അത് എന്താണ്? സോറി, തറ പറ എന്ന് പറഞ്ഞത് എൻകോഡാണ്. നിങ്ങളത് കേട്ടത് തറ എന്നാണെങ്കിൽ എന്താണ്? അത് ഡീകോഡാണ്. ഡീകോഡിങ്ങിൽ മിസ്റ്റേക്ക് ഉണ്ടായോ ഇല്ലേ? കമന്റ് ചെയ്തോ, കമന്റ് ചെയ്തോ. മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്. എന്താണ്? പറഞ്ഞത് പറയാണ്, കേട്ടത് തറയാണ്, അല്ലെ? Yes. Name the branch of knowledge that deals with space. സ്പേസുമായിട്ട്, ബഹിരാകാശവുമായിട്ട് deal ചെയ്യുന്ന ബ്രാഞ്ചിന്റെ പേരെന്താണ്? ആസ്ട്രോണമിയാണ് അല്ലെ? ആസ്ട്രോണമിയാണ്. ആസ്ട്രോണമി ഇനി വേണമെങ്കിൽ പ്രപഞ്ചാണെങ്കിൽ അതിനെ കോസ്മോളജി എന്ന് പറയും. ആസ്ട്രോണമിയാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പോ ഈ കുറെ ബ്രാഞ്ചുകളുണ്ട്, ഇതേപോലെ കുറെ ഓളജികളുണ്ട് അല്ലെ? ജോഗ്രഫി, ബോട്ടണി, ഹിസ്റ്ററി, ഇങ്ങനെ ഓരോന്നിനും ഓരോ പേരുകളാണ് പ്രകൃതിയെ കുറിച്ച്. ഇപ്പൊ ജിയോളജി, ഭൂമിയിലെ കല്ലുകളെ കുറിച്ച് പഠിക്കുന്നതിനാണ് ജിയോളജി എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ പഠന വകുപ്പുകൾ, ഓരോ പേരുകളുണ്ട്. അപ്പൊ ഒരുത്തൻ ചോദിച്ചില്ലേ, പ്രേതത്തെ കുറിച്ച് പഠിക്കുന്നത് എന്താണ്? അത് കമന്റ് ചെയ്തേ. പ്രേതത്തെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേരെന്താണ്? എന്തോളജിയാണ്?
Mention two purpose of reading. കണ്ടോ, പേർപ്പസ് എന്ന് പറഞ്ഞിട്ട് ആറുങ്ങോട്ട് പൊന്തിച്ച് വരണ്ട. പേർപ്പസ് ഓഫ് റീഡിങ്, എന്തിനാണ് നമ്മൾ വായിക്കുന്നത്, എന്താണ് വായനയുടെ ലക്ഷ്യം? നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്നേ ഉള്ളൂ, ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഈ ഒരു എക്സാം ഇത്രത്തോളം ലഘൂകരിച്ച് ചോദിക്കുന്നു എനിക്ക് തോന്നുന്നില്ല, പക്ഷെ തുടക്ക കാലഘട്ടത്തിൽ ചോദിച്ചൊരു ചോദ്യ പേപ്പർ ആയിരുന്നു. Anyway, two purpose of reading, to gain knowledge and information അല്ലെ, അറിവ് കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ്, നല്ല വായിച്ചാൽ എന്ത് ചെയ്യും, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും അല്ലെ. വായിച്ചാൽ <laughs> മറ്റേ ആൾ പറഞ്ഞല്ലേ, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്. അപ്പോ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, വായിക്കുക എന്നുള്ളതാണ്. എനിവേ, നമ്മുടെ നോളജ് വളരാൻ, ഇൻഫർമേഷൻ കിട്ടാൻ, to get new information, to get updated അല്ലെ. എന്തു നിങ്ങൾക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ എഴുതിക്കോ. Give two examples of adverbs of manners. അഡ്വേർബിന് example എഴുതാനാണ്. അഡ്വേർബ്, അഡ്ജക്റ്റീവ്. കഴിഞ്ഞ class ഇൽ ഞാൻ പറഞ്ഞു അഡ്വേർബ് അല്ലെ, ഒരു വേർബിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി, ഒരു പ്രവൃത്തിയെ വിശേഷിപ്പിക്കാൻ വരുന്ന അഡ്വേർബ് എന്ന് പറയുന്നത്. റണ്ണിങ് ഫാസ്റ്റ്ലി, ആ ട്രെയിന് ഫാസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ റൺ എന്ന് പറയുന്ന, ആ റൺ എന്ന് പറയുന്ന പ്രവൃത്തിയെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു വിശേഷണം കൊടുക്കുകയാണ്. സ്ലോ ആണോ ഫാസ്റ്റ് ആണോ, അതൊരു വിശേഷണമാണല്ലോ. അപ്പൊ അങ്ങനത്തെ ഇതിനാണ് നമ്മൾ അഡ്വേർബ് എന്ന് പറയുന്നത്. അഡ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു പേരിനെ അല്ലെ, ഷഫീഹ് കട്ടക്കാടൻ ബ്യൂട്ടിഫുൾ കേട്ടോ. അപ്പൊ കട്ടക്കാടൻ ബ്യൂട്ടിഫുൾ ആണെന്നുള്ളത് എന്താണ്, അത് അഡ്വേർബ് അല്ല, അതെന്താണ്, അഡ്ജക്റ്റീവ് ആണ്. രണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ് പരീക്ഷയ്ക്ക്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എക്സാമ്പിൾസ് പറയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഞാനെടുത്ത്, ക്വിക്ലി ആൻഡ് കെയർഫുള്ളി അല്ലെ, വളരെ സൂക്ഷ്മതയോടെ അല്ലെ, ഗോയിങ് കെയർഫുള്ളി, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ സൂക്ഷ്മതയോടെയാണ് അല്ലെ. റണ്ണിങ് ക്വിക്ലി, കമ്മിങ് ക്വിക്ലി, പെട്ടെന്ന് വരികയാണ്. അപ്പോ ആ ഒരു അതിനാണ് നമ്മൾ എന്ത് പറയുക, അഡ്വേർബ് എന്ന് പറയുന്നത്. Write two examples of gerund. എന്ത് ജെറുണ്ട് ജെറുണ്ട് എന്ന് പറയുന്നത്? നോക്ക് നിങ്ങൾ, അവസാനം ING വരുന്ന സാധനമാണ്. ഇതൊരു പ്രവൃത്തിയാണോ വെച്ചാൽ പ്രവൃത്തിയല്ല. നോക്ക് നിങ്ങൾ, സ്വിം, സ്വിം എന്ന് പറയുന്ന വേർഡിൽ നിന്ന് ഉണ്ടായതാണിത്. നീന്തുക എന്ന് പറയുന്ന സ്വിമ്മിങ് അല്ലെ, സ്വിമ്മിങ്, നീന്തൽ, നീന്തൽ, ആ ഒരു പ്രൊസീജിയറിന് പറയുന്ന പേരാ നീന്തൽ അല്ലെ. ഈറ്റിംഗ്, റീഡിങ് അല്ലെ, റീഡിങ് വായിക്കൽ, അതാണ് അതിന്റെ കറക്റ്റ് അർത്ഥം വരിക. അങ്ങനെ ING വരുന്ന സാധനത്തിനാണ് നമ്മൾ ജെറുണ്ട് ജെറുണ്ട് എന്ന് പറയും. മനസ്സിലായോ? അപ്പോ ING വരുന്ന പ്രവർത്തനത്തിന് നമ്മൾ എന്ത് പറയുന്നു, ജെറുണ്ട് എന്ന് പറയും. സ്വിമ്മിങ് ഉണ്ട്, റീഡിങ് ഉണ്ട്, ഈറ്റിംഗ് ഉണ്ട് അല്ലെ, ലിസണിങ് കേൾക്കൽ, ഹയറിങ് കണ്ടില്ലേ, വി are hiring teachers. നമ്മളെ എജുമിക്ക് എന്തെങ്കിലും ഒരുപാട് ടീച്ചേഴ്സ്. കൂടുതൽ പറയാനുള്ളത് നമ്മുടെ ഈ ഒരു മലപ്പുറം ജില്ലയിലെ ലൊക്കാലിറ്റിയിലുള്ള നിങ്ങൾക്ക് LKG മുതൽ degree വരെ പഠിപ്പിക്കാൻ കഴിയുന്ന ഏത് സബ്ജക്റ്റിലുള്ള ടീച്ചേഴ്സ് ഉണ്ടെങ്കിലും അറിയിച്ചു കൊടുത്തോ. നല്ല വേക്കൻസി ഇപ്പൊ എജുമിയിലുണ്ട്. We are hiring. Okay, hiring.
എടുക്കുന്നു അല്ലെ, ആൾക്കാർ എടുക്കുന്നു എന്നാണ് അർത്ഥം. അപ്പൊ ഇങ്ങനെ ING form വരുന്നതിന്, ING form വരുന്ന സാധനത്തിനാണ് നമ്മൾ ജെറുണ്ട് ജെറുണ്ട് എന്ന് പറയാം. What does it means to be an active listener അല്ലെ? എന്താണ് active listener? Active, passive. Active എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉഷാറ്, ചെവിയൊക്കെ ഇങ്ങനെ കൂക്കി, എന്താ പറയാ, നേരെ വെച്ചിട്ട് ഇങ്ങനെ സാഗൂതം ശ്രവിക്കുക, അതിനാണ് എന്താ പറയാ ആക്റ്റീവ് ലിസണർ. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ് പാസീവ് ലിസണർ. ടീച്ചർ അവിടെ എന്തോ class എടുക്കുന്നത്, നമ്മൾ വി ആർ സംവേർ അല്ലെ, നമ്മൾ എവിടെയോ ആണ്. ചിലപ്പോ പകൽക്കിനാവ് കാണായിരിക്കും, വരാൻ പോകുന്ന എന്താ പറയാ ഫ്യൂച്ചർ അല്ലെ, അല്ലെങ്കിൽ മറ്റേ ട്രാപ്പിലേക്കാറും ഡോപ്പമിൻ കണ്ടന്റ്, പഞ്ചാരടി ട്രാപ്പോ, ഇങ്ങനെയൊക്കെ പല ട്രാപ്പിലും ആവാം. ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാല് നിങ്ങളങ്ങനെ പഞ്ചാരടി ട്രാപ്പ് ആണെങ്കിൽ your name is passive listener. നിങ്ങൾ പഞ്ചാരടി ട്രാപ്പൊന്നുമല്ല, അല്ലെങ്കിൽ വേറെ ട്രാപ്പൊന്നുമല്ല, മായാലോകത്തൊന്നുമല്ല, ആക്റ്റീവായിട്ട് class കേൾക്കുന്നുണ്ടെങ്കിൽ you are active listener അല്ലെ? എന്താണ് ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക, ആക്റ്റീവ് ആണ്. നോക്ക് നിങ്ങൾ, അതാണ് active listener. Paying full attention, paying full attention to the speaker. ആരാണോ സംസാരിക്കുന്ന അയാളിലേക്ക്. അത് class മാത്രമല്ല അല്ലെ, ഭാര്യമാര് പറയുന്നത് ഹസ്ബൻഡുമാർ ഇപ്പത്തെ കാലത്ത് കേൾക്കുന്നേ ഇല്ല. കാരണം എന്താ, മൊബൈൽ തൊണ്ട്. ആ ചായയിൽ മുളക് പൊടി ഇടണോ അതോ ഉപ്പിടണോ? അത് മുളക് പൊടി ഇട്ടാ മതി, ഹസ്ബൻഡിന്റെ മറുപടി. ഇയാള് വേറെ ഏതോ ലോകത്താ. വൈഫുമാരെന്തെങ്കിലും ചെക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് ചെവിക്ക് പിടിച്ചിങ്ങോട്ട് കൊടുന്നോ. ഓക്കെ, ഇത് കാണുന്ന ദമ്പതികൾ ചെവിക്ക് പിടിച്ചിങ്ങോട്ട് കൊടുന്നോ. ഞാൻ പറഞ്ഞു തരുന്നത് understanding their message and responding thoughtfully അല്ലെ, അത് കൃത്യമായി കേട്ട് ആ മെസ്സേജിന് റീപ്ലൈ കൊടുക്കുക. അപ്പോഴാണ് ആക്റ്റീവ് ലിസണർ ആവുള്ളൂ, അല്ലാതെ പാസീവായിട്ട് കാര്യമില്ല. അപ്പോൾ ശരിക്കും നമുക്കുണ്ടാവേണ്ട വലിയൊരു ക്വാളിറ്റിയാണ് ഏതൊരാളെ മുന്നിലും, അത് ടീച്ചറാവട്ടെ, നമ്മുടെ ഹസ്ബൻഡ് ആവട്ടെ, നമ്മുടെ ഹസ്ബൻഡ് അച്ഛനാവട്ടെ, നമ്മുടെ അച്ഛനാവട്ടെ, നമ്മയാവട്ടെ, പെങ്ങളാവട്ടെ, ആരാണെങ്കിലും നമ്മുടെ എംപ്ലോയീസ് ആവട്ടെ, we have to hear them. നമുക്ക് ആക്റ്റീവായിട്ട് അവരെ കേൾക്കുക എന്നുള്ള ഒരു ക്വാളിറ്റി നമുക്കൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. നെക്സ്റ്റ് നോക്ക് നിങ്ങൾ, transform a positive sentence into negative sentence. ഒരു പോസിറ്റീവ് സെന്റൻസ് നെഗറ്റീവ് ആക്കാനാണ് പറഞ്ഞത്. നോക്ക്, my dog loves to walk in this neighbourhood. ഈ അയൽപ്പക്കത്തിലൂടെ നടക്കാൻ എൻ്റെ ഡോഗ് ഇഷ്ടപ്പെടുന്നു, എൻ്റെ പട്ടിക്ക് ഇഷ്ടം ഇതിലൂടെ നടക്കാനാണ്, ഇഷ്ടമാണ്. അപ്പൊ അതിന് നേരെ നെഗറ്റീവ് ആക്കുക. പോസിറ്റീവ് നെഗറ്റീവ് ആക്കാൻ വളരെ എളുപ്പമാണ്. ഉണ്ട് എന്നത് ഇല്ല എന്ന് കൊടുത്താൽ മതി. അപ്പൊ English ഇൽ എങ്ങനെ ഇല്ല എന്ന് കൊടുക്കുക? നോക്ക് നിങ്ങൾ, my dog doesn't like, കണ്ടോ, my dog doesn't like, doesn't like, dislike എന്ന് കൊടുത്തിട്ടുണ്ട്, അത് കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോകും, അത്ര ആവശ്യമില്ല. My dog doesn't like walking in this neighbourhood അല്ലെ, do not like എന്ന് കൊടുത്താലും മതി. ഡസിൻ ലൈക്ക് അല്ലെ, ഒന്നാവുമ്പോ ഒരു സാധനമാകുമ്പോ നമ്മൾ do not എന്ന് പറയും, സോറി ഡസ് എന്ന് പറയും. അതേസമയം എന്താണ് യു എന്നൊക്കെ പറയുകയാണെങ്കിൽ ഡു എന്നുള്ള അർത്ഥത്തിലാണ് വരിക. Do does, അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയണ്ടാവും അല്ലെ. Do you go എന്നാണ് നമ്മൾ പറയാ, യു പോകുന്നുണ്ടോ.
അല്ലെ? ഡസ് she go എന്നാണ് പറയാ. അവൾ പോകുന്നുണ്ടോ? ഡസ് ഡസ് എന്ന് എപ്പോഴാണ് ഉപയോഗിക്കുക? അത് അവൻ, അവൾ എന്നൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുക. നീ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഡു എന്നാണ് ഉപയോഗിക്കുക. ആ ഒരു മാറ്റം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഒരു ആ നായ എന്ന അർത്ഥമാണ്. അപ്പോൾ my dog doesn't dislike or my dog doesn't like walking in this neighbourhood. അത് നെഗറ്റീവ് ആക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? ഡസിന്റ് ആഡ്, ഡസ് not എന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ അത് നെഗറ്റീവായി മാറി എന്നുള്ള, അല്ലെ? I am going എന്നത് എങ്ങനെ നെഗറ്റീവ് ആക്കുക? I am not going, അല്ലെ? അങ്ങനെ ആ ലെവലിൽ മാറ്റിയാൽ മതി. Write a sentence in comparative degree. കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, കമ്പാരിറ്റീവ് സൂപ്പർലേറ്റീവ് degree ഒക്കെ പറഞ്ഞു, അല്ലെ? നമുക്ക് താരതമ്യം ചെയ്യാനുള്ള English ഇലുള്ള മാർഗമാണ് കമ്പാരിറ്റീവ് degree. കമ്പാരിറ്റീവ് സൂപ്പർലേറ്റീവ് തമ്മിലുള്ള വ്യത്യാസം എന്താ? സൂപ്പർലേറ്റീവ് എന്ന് പറഞ്ഞാൽ ആ ക്ലാസ്സിൽ തന്നെ ഏറ്റവും ടോപ്പ്. കമ്പാരിറ്റീവ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരും ടോപ്പ്. എക്സാമ്പിൾ പറയാം, എന്തും നമുക്ക് കമ്പയർ ചെയ്യാം. ഞാനിവിടെ കൊണ്ടുവന്ന ഒരു എക്സാമ്പിൾ ആണ്. Mister Shafi Kattakkadan is taller than Mister Kunjappu. കണ്ടോ, കുഞ്ഞാപ്പുവിനെ കട്ടക്കാരനായിട്ട് താരതമ്യം ചെയ്യാണ്. അപ്പൊ ഷെഫി കട്ടക്കാരൻ കുഞ്ഞാപ്പുവിനേക്കാൾ നീളമുള്ള ആളാണെന്ന് ഞാൻ കമ്പയർ ചെയ്യാണ്. അത് ഞാൻ ഉപയോഗിച്ച ഇവിടെ ടോളർ, ലെസ് ലെസർ, അല്ലെ? സ്മോൾ സ്മോളർ, ഇങ്ങനെ കുറെ big bigger. Shafi Kattakkadan is bigger than Kunjappu. കുഞ്ഞാപ്പുവിനേക്കാൾ bigger ആണ്. ഈ ലെവലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൊണ്ടുവരാൻ പറ്റുണ്ടോ? അപ്പോ Shafi Kattakkadan is taller than Mister Kunjappu. കുഞ്ഞാപ്പുവിനേക്കാൾ ടോളർ ആണ്. അതാണ് കമ്പാരിറ്റീവ്. അപ്പൊ നിങ്ങളോട് ചോദിക്കാണ്, സൂപ്പർലേറ്റീവിലേക്ക് മാറ്റാനാണ് ചോദിക്കുക, എന്താ പറയണത്? അപ്പൊ നമ്മൾ എങ്ങനെ പറയാ? Mister Shafi Kattakkadan is tallest, അല്ലെ? ടോളസ്റ്റ് ആണ്. ടോളസ്റ്റ് എമംഗ് ഓൾ, എല്ലാവർക്കാട്ടും നീണ്ടവനാണ്. അത്രത്തോളം ഇല്ലട്ടോ, തള്ളിയതാണ്. Okay, change the question into a sentence. ഇതൊരു ചോദ്യമാണ്, അതിനെ സെന്റൻസിലേക്ക് മാറ്റാനാണ്. Why you don't you study well? എന്തുകൊണ്ട് നീ നന്നായിട്ട് പഠിക്കുന്നില്ല? ഓക്കെ, അപ്പോ ഇത് വൈ എന്നുള്ള ക്വസ്റ്റ്യൻ ഒഴിവാക്കിയാൽ മതി, അല്ലെ? യു എന്നിട്ട് എന്ത് ചെയ്യാ? ഈ യുവിനെ പുറത്ത് കൊണ്ടുവരാ. You don't study well, നീ പഠിക്കണില്ല, നിങ്ങൾ പഠിക്കുന്നില്ല. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലെ? നിങ്ങൾ പഠിക്കുന്നില്ല, നിങ്ങൾ പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ നന്നായി പഠിക്കുന്നില്ല എന്ന ചോദ്യത്തെ ഈസിയാണ്. എന്ത് ചെയ്യാ? വൈ എന്നുള്ള കട്ട് ചെയ്യാം, ചോദ്യം കട്ട് ചെയ്തു, അല്ലെ? നീ പഠിക്കുന്നില്ല. ഓക്കെ, അപ്പോ എന്താ നമ്മൾ ചെയ്തത്? വൈനെ കട്ട് ചെയ്തു, പിന്നെ എന്ത് ചെയ്തു? യു എന്നുള്ളതിനെ എന്ത് ചെയ്തു? നേരെ പുറത്ത് കൊടുത്തു. You do not study well. What is a feminine form of the words? ഈ പറഞ്ഞ വേർഡുകളുടെ സ്ത്രീലിംഗം എഴുതാനാ പറഞ്ഞത്. പുരുഷലിംഗം, സ്ത്രീലിംഗം, അല്ലെ? പാട്രോൺ ആൻഡ് ലാൻഡ് ലോർഡ്. പാട്രണസ്, അല്ലെ? രാജ്യസ്നേഹമുള്ള വനിതക്കാണ് പാട്രണസ് എന്ന് പറയാം. അതുപോലെ തന്നെ ആക്ടർ എന്ന് പറയുന്ന English പദത്തിന്റെ പിന്നെ ഫെമിനൈൻ ഒന്ന് ടൈപ്പ് ചെയ്തേ. ലാൻഡ് ലേഡി, അല്ലെ? ലാൻഡ് ലോർഡ്, ഭൂമിയുടെ ഉടമസ്ഥൻ, ആണായ ഭൂമിയുടെ ഉടമസ്ഥൻ, ആ പെണ്ണായ ഭൂമിയുടെ ഉടമസ്ഥൻ നമ്മൾ ലാൻഡ് ലേഡി എന്നാണ് പറയാ. ഒരുപാട് മാറ്റങ്ങളുണ്ട്, പലതിലും മാറ്റങ്ങൾ, ചിലതൊക്കെ അതുപോലെ തന്നെ ഉപയോഗിക്കും. മലയാളത്തിൽ അഹങ്കാരി എന്ന് പറയുന്ന Word അല്ലെ? പുരുഷന്മാര് നമ്മളെ പോലത്തെ കട്ടക്കാട്ടൊന്നും അഹങ്കാരമില്ലാത്തതുകൊണ്ട് നമുക്കെന്തില്ല, പുല്ലിംഗമില്ല. അഹങ്കാരിക്ക് പുല്ലിംഗം ഉണ്ടെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്തേ കമന്റ് ബോക്സിൽ. ഉണ്ടോ? ടൈപ്പ് ചെയ്തോ? നിങ്ങൾ വിട്ടതോ? Mention 3 questions words, WH question words. WH കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ വേർഡ് മൂന്നെണ്ണം ഇതാണ് പറയുന്നത് അല്ലെ? ക്വസ്റ്റ്യൻ വേർഡുകൾ നമുക്കറിയാം. വാട്ട് എന്നുള്ളത് WH കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ടാഗ്, ക്വസ്റ്റ്യൻ വേർഡ് എന്നൊക്കെ പറയാം. വേർ ഉണ്ട്, വെൻ ഉണ്ട് അല്ലെ? What, where, when, which, which ഉപയോഗിക്കാം. വൈ, who അല്ലെ, ഹൂം, ഹൂസ്, ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ വേർഡുകൾ. We have lot of question words. അപ്പോ what, where, when, which, why, who, whose, whom, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. You can use this, really use this. Okay, next one, write the plural form of fungus and loaf. Loaf എന്ന് പറഞ്ഞാൽ റൊട്ടിയുടെ പ്ലൂറൽ ഫോം ഇതാണ്. സിംഗുലർ ആൻഡ് പ്ലൂറൽ, ഏകവചനം ബഹുവചനം അല്ലെ? എന്തിനും ബഹുവചനം ഉണ്ട്. ഒരു പശു പശുക്കൾ അല്ലെ? ഒരു പശു എന്ന് പറയുന്നത് സിംഗുലർ ആണ്, പശുക്കൾ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണ്. English ഭാഷ പഠിപ്പിക്കണം നമ്മള്. അപ്പൊ നോക്ക് നിങ്ങൾ, ഫംഗസിന്റെ എന്താണ്? ഫംഗി എന്നാണ്. ഫംഗസ് എന്ന് പറഞ്ഞാൽ ഒരു പായൽ, ഒരു ഫംഗസ്, ഒറ്റൊന്ന് അല്ലെ? നമ്മളെ ഇതിലൊക്കെ റൊട്ടിയിലൊക്കെ ഉണ്ടാകുന്ന സാധനം. ലോഫ് എന്ന് പറഞ്ഞാൽ റൊട്ടി, റൊട്ടികൾ എങ്ങനെ ലോഫ്സ്. ഭാര്യ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കേട്ടോ, ഐറ്റങ്ങളൊന്നും ഇടങ്ങാറാക്കാൻ നിൽക്കണ്ട. വൈഫ് എന്നതിന്റെ പ്ലൂറൽ എന്താ? വൈഫ്സ് അല്ലെ? വൈഫ്സ്. വൈഫിന്റെ പ്ലൂറലാണെന്ത്? വൈഫ്സ്. ഇതൊന്നും കേക്കണ്ട, ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, കട്ടക്കാട പറഞ്ഞിട്ടില്ലേ, ഇതൊന്നും പഠിക്കാനും പോണ്ട. എനിവേ അങ്ങനെ ഉണ്ടാവില്ലോ അല്ലെ? അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരെ ഭാര്യമാർ അങ്ങനെ ഉദ്ദേശിച്ചാന്ന് കരുതിയാൽ മതി. എനിവേ പ്രിയപ്പെട്ടവരെ, വൈഫിൻ്റെത് വൈഫ്സ് ആണ്, ലീഫിന്റെ ലീവ്സ്, ലീഫ്, ലീവ്സ്. അപ്പൊ ഒരുപാട് ഇങ്ങനെയുള്ള പലതും ചിലപ്പോൾ ആ പേരായിട്ട് ബന്ധമില്ലാത്തവരുണ്ടാകും. അപ്പൊ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞത് പരമാവധി നിങ്ങൾ കവർ ചെയ്ത് പോയിക്കോ. Use the right form of the verb. My brother dash to Mumbai last months. എന്റെ ബ്രദർ മുംബൈയിലേക്ക് പോയി അല്ലെ? ഡാഷ് അയക്കണ്, മുംബൈയിലേക്ക് ഡാഷ് ആയി. അപ്പോ ലാസ്റ്റ് മന്ത് എന്റെ ബ്രദർ എന്തോ സാധനം ചെയ്തു. അപ്പൊ കറക്റ്റ് അവിടെ എന്താ? വെന്റ് എന്നാണ്. My brother went to Mumbai, മുംബൈയിലേക്ക് പോയി ലാസ്റ്റ് മന്ത്. അവസാനം കഴിഞ്ഞ മാസം പോയതുകൊണ്ട് എന്ത് ചെയ്തു? നമ്മളവിടെ വെന്റ് അല്ലെ? അവിടെ ഗോ എന്ന് കൊടുക്കാൻ പാടില്ല. ഗോന്റെ പാസ്റ്റ് ഫോം ആണ് എന്ത്? Go, went. അതിന്റെ അടുത്ത ഫോം ആണ് ഗോ, വെന്റ്, ഗോൺ അല്ലെ? അപ്പൊ വെന്റ് എന്ന് പറഞ്ഞാൽ പോയി. My brother went to Mumbai. Name two books. ഒരു GK question പോലത്തെ ചോദ്യമാണ്, നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ബേസ് ആയിട്ട് വരുന്നതാണ്. GK question പോലത്തെ ചോദ്യം. Name two books written by Doctor APJ Abdul Kalam. നോക്ക്, Wings of Fire, Ignited Minds, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. Identify the subject and predicate in the sentence.
നോക്ക് നിങ്ങൾ, പ്രെഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യം എന്നാണ് അർത്ഥം, ചെയ്യുന്ന കാര്യം. നോക്ക് നിങ്ങൾ, ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. The naughty cat. Naughty എന്ന് പറഞ്ഞ വേർഡ് നമ്മളെ തന്നെ ആൾക്കാരുണ്ടാവില്ല, എന്ത് പറഞ്ഞാലും എന്താ പറയാ, തെറ്റായ കാര്യങ്ങൾ പറയാ, അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ പറയാ, അല്ലെങ്കിൽ എന്താ പറയാ, തെറ്റ് ചെയ്യുന്നവരെ കുറിച്ച് കൂടുതൽ സംസാരിക്കുക, അവന്റെ കൂടെ കമ്പനി അടിച്ച് അങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർ ഈ നോട്ടി ദുഷ്ടന്മാരെന്ന് പറയാം. അവൻ ഭയങ്കര നോട്ടിയാണ് കേട്ടോ പറയും, അല്ലെ? ചിലപ്പോൾ ചില ആൾക്കാർക്കുണ്ടാവും മറ്റേ വർത്താനം, കോയി കോയി വർത്താനം, അല്ലെങ്കിൽ എന്താ പറയാ, ലഹരി ഉപയോഗിക്കുന്ന. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് നോട്ടി എന്ന് വിളിക്കാം. ഇവിടെ ഒരു ദുഷ്ടനായ പൂച്ച, അതാണ് ഇവിടെ naughty cat. Naughty cat is playing with a yarn ball. ഒരു നൂലിന്റെ പന്തോണ്ട്, യാൺ എന്ന് പറഞ്ഞാൽ നൂൽപന്ത്, അതുകൊണ്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ അവർ ചോദിച്ചു. Identify the subject. English ഇലെ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാണ് സബ്ജക്ട് തരാ. ഇപ്പൊ Mister Kattakkadan is taking the class, അല്ലെ? ഇവിടെ സബ്ജക്ട് ആരാ? മിസ്റ്റർ കട്ടക്കാടനാണ്. You are listening, നിങ്ങളൊക്കെ എന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ സബ്ജക്ട് ആരാ? യു എന്ന് പറയുന്നത് നിങ്ങളാണ്. അല്ലാതെ സബ്ജക്ട് സബ്ജക്ട് പറഞ്ഞ കണക്ക് ഹിന്ദി English അതല്ല English ഇലെ സബ്ജക്ട്. English ഇൽ ആ കാര്യം ചെയ്യുന്ന ആള് നമ്മൾ മലയാളത്തിൽ എന്ത് പറയും? കർത്താവ്, അല്ലെ? കർത്താവ് കർമ്മിണി എന്നൊക്കെ കേട്ടില്ലേ ചെറുപ്പത്തിൽ? ചിലപ്പോ English ഇന്റെ മാഷന്മാര് പഠിച്ചിട്ടുണ്ടാവും. കർത്താവ്, ഭർത്താവല്ല കേട്ടോ, കർത്താവ് കർമ്മിണി പ്രയോഗം എന്നൊക്കെ. അതുപോലെ നോക്ക് നിങ്ങൾ, സബ്ജക്ട് എന്ന് പറഞ്ഞാൽ അതിൽ ആ പ്രവൃത്തിയിൽ ഉള്ള ആള്, ആ പ്രവൃത്തി. ഇവിടെ ആരാ പ്രവൃത്തി ഉള്ളത്? പൂച്ച, അല്ലെ? പൂച്ചയാണ്, പൂച്ചയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതാണ്. അപ്പൊ ഫസ്റ്റ് the naughty cat, അതാണെന്ത് ഇവിടുത്തെ സബ്ജക്ട്. ഇനി പ്രെഡിക്കേറ്റ് എന്താ? ഇവിടുത്തെ പ്രെഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ മൂപ്പർ ചെയ്യുന്ന കാര്യം. പൂച്ച ഇവിടെ എന്താ ചെയ്യുന്നത്, അതാണ് പ്രെഡിക്കേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ സെന്റൻസിൽ മൂപ്പർ ചെയ്യുന്ന കാര്യം ഇവിടെ പറയുന്നത് is playing with a yarn ball. ഒരു നൂല് കൊണ്ട്, അല്ലെ, നൂൽപന്ത് ഇങ്ങനെ തട്ടി കളിക്കുകയാണ്. പൂച്ചക്കുട്ടി നല്ല കളിയാ. അപ്പൊ is playing with a yarn ball, കണ്ടില്ലേ? അപ്പൊ അതാണ് എന്ത് പ്രിഡിക്കേറ്റ് എന്ന് പറയുന്നത്. Subject the naughty cat and is playing with a yarn ball. അപ്പോ 15 ചോദ്യങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം നല്ല ഉപകാരപ്പെടുന്നുണ്ട്, നിങ്ങളെ കമന്റ് ഒക്കെ വരുന്നുണ്ട്. സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്തോ. അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ 2 മാർക്ക് ചോദ്യം എങ്ങനെ ആൻസർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഓരോ റൗണ്ടിലേക്കും പോവാം. എന്തായാലും 3-ാം തീയതിക്ക് മുൻപായിട്ട് നമ്മൾ എന്ത് ചെയ്യും, പരമാവധി നമ്മൾ കവർ ചെയ്യും. അതുപോലെ ലൈവ് തവണ വരണോ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നേരത്തെ ലൈവ് പറ്റുമെങ്കിൽ ചെയ്യാം. Okay, anyway, see all, bye bye.